ഇതെൻ്റെ വെട്ടുകത്തി, കൊളുത്ത് വെട്ടോത്തി കണ്ടോ?
ഒന്ന് പിടി പിടി പിടിയൊന്ന് കാണിക്കുമോ?
ആ സാധാരണയുള്ള ലോക്കൽ സാധനമൊന്നുമല്ല ഇത്. വളരെ വർഷങ്ങൾ ഈട് ചെയ്യുന്ന സാധനമാണ്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഈ സാധനം ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിനകത്തോട്ട് ഹായ് വിടുക. സാധനം എന്താ നിങ്ങളുടെ വീട്ടിൽ വരും.
വീട്ടിൽ വരും. അത് നേരെ
കൊളുത്ത് വെട്ടത്, കൊളുത്തി കൊളുത്ത് കത്താൾ, തെക്കൻ കത്താളെന്ന് പറയും.
കത്താള കത്താള ഇതിന്
ഇതിനൊരു നാലര കിലോ വെയിറ്റ് വരും.
ശരിക്കും നാലര ഉണ്ടോ?
ആ ഇത് നല്ല മസിൽ പവറുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാനൊക്കൂ. എന്ന് വിചാരിച്ചിട്ട് വെട്ടുകാരെല്ലാം ജിമ്മിന് പോകണമെന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ല. ആ, ആരോഗ്യം വേണം.
ഇച്ചിരി ആരോഗ്യം വേണം.
ആ,
അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ നല്ല പവർ, മസിൽ പവർ ഉള്ളവർക്ക് മാത്രമേ എടുത്ത് കുത്താനൊക്കത്തുള്ളൂ.
ഇതിനെന്താ വില വരും?
ഇത് ഒരു അയ്യായിരം രൂപ വില വരും. കൊറിയർ ചാർജ് സഹിതം ഒരു അയ്യായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ ഈ സാധനം നിങ്ങളുടെ വീട്ടിൽ വരും.
വീട്ടിൽ വരും ഇല്ലേ?
ആ ഈ
ഇതിനും കൊറിയർ ചാർജ് വേറെ വേണ്ടി വരുമോ?
ആ കൊറിയർ ചാർജ് വേണ്ടി വരും
ഈ അയ്യായിരം കൂടാതെ കൊറിയർ ഉണ്ടെങ്കിൽ ആ ചാർജ് കൂടെ അല്ലേ?
ആ ചാർജോടെ.
ആ, അതെ, അത് തന്നെ.
അല്ല, എനിക്ക് കൊറിയറൊന്നുമില്ലല്ലോ. ആ.